Amigos, നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഇത് ക്ലോസ് ആയിരുന്നു, പക്ഷേ ഇന്ന് ഓപ്പൺ ആണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. Let's go and try അല്ലേ? Hola. Yes amigos, അപ്പോൾ നമ്മൾ ആ ഫേമസ് സ്ഥലത്ത് വന്നിരിക്കുകയാണ്, പസ്റ്റൽ the കാർനെ. ഇതൊന്ന് പൊളിച്ചു നോക്കാം എന്താണ് അവസ്ഥ. നല്ല ക്രിസ്പിയാടാ സൗണ്ട് കേട്ടോ നിങ്ങൾ. ഏ ഇതിൻ്റെ ഉള്ളിൽ കാർനെ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒന്ന് കഴിച്ചു നോക്കിയാലോ? സംഭവം പോർക്കും എഗ്ഗും ഉണ്ട് ഉള്ളിൽ. ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ. കുറച്ച് സാൾട്ടിയാണ്, പക്ഷേ ആയിരിക്കും പോർക്കുകൾ കൊണ്ട് ഓൾറെഡി സോൾട്ടി ആയിരിക്കുമല്ലോ. നൈസാണ് സംഭവം, അടിപൊളി. Mucho bom. Amigos, we are in our next spot. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂവിലാണ്, ഇവിടെ ഫുള്ളാണ് റെസ്റ്റോറൻറ്റ് മൊത്തം. അപ്പം രണ്ട് പേർക്കുള്ള വരി വരിയിൽ നിൽക്കുന്നു. ആൾക്കാർ ഇറങ്ങിപ്പോയാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. എന്തോ ഫേമസ് ആണ്. ഇനി നമ്മൾ കഴിച്ചിട്ട് വേണം ഫേമസ് ആണോ അല്ലേ എന്ന് പറയാൻ, അല്ലേ? അപ്പം അകത്ത് കയറിയിട്ട് നമുക്കത് ഓർഡർ ചെയ്തിട്ട് നോക്കാം. ഇതിനാണ് നമ്മൾ വന്നത്. അതായത് like what is called churros churriso churro. അതായത് ഈ ഒരു സംഭവം, ഈ സംഭവത്തിന് like normally go to the deep hot chocolate അല്ലേ? It's like hot chocolate and ചൂടുണ്ടാവൂലേ? ഏ ചൂടുണ്ടാവും, അത് ശ്രദ്ധിച്ച് കഴിക്കണം. ആ ക്രിസ്പിനെസ് ആയിട്ടൊരു സംഭവം. ഒരു അരിയായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും ആ ഒരു ഇതും ചോക്ലേറ്റും സംഭവം നൈസാണ്. Yes, yeah man, I like it. ചൂട് പോണുണ്ടോ ഹോട്ട് ചോക്ലേറ്റിൽ? ആവി പറക്കണ ഹോട്ട് ചോക്ലേറ്റാണ്. ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാം. അമിഗോസ്, ഡയബറ്റീസ് ഉള്ളവരൊന്നും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, നല്ല മത്താവും. പിന്നെ ഇതാ ഇവനെ പോലെ ഇതൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കേണ്ടി വരും, കണ്ടില്ലേ? ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് മാക്സിമം. ഗ്രാസിയസി. അതുപോലെ ഇതുപോലെ ഇത് കുടിക്കേണ്ടി വരും.
നല്ല തിക്ക് തിക്കല്ല, ഒരു തിൻ അല്ലേ, ഒരു തിൻ ഹോട്ട് ചോക്ലേറ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡയബറ്റീസ് ഉള്ളവരൊന്നും ഈ വഴിക്ക് വരാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിൽ നിന്ന് കാണാം. ഓക്കെ.